എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ കനകയ്ക്ക് നന്ദുവിന്റെ കാര്യം ഓർത്തിട്ട് ആകെ വിഷമമാണ്. അപ്പം കനക പറയുന്നുണ്ട്, ഇനിയിപ്പം നമ്മളെന്തോ എത്രയൊക്കെ എതിർത്തു എന്ന് പറഞ്ഞാലും ഈശ്വരന്മാർ അവർ തമ്മിൽ ഒന്നിക്കട്ടെ എന്ന് വിചാരിച്ചാൽ അവർ ഒന്നിക്കുകയില്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പം ഗോവിന്ദൻ പറയുവാണ്, വേണ്ട, ഈശ്വരന്മാർ വിചാരിച്ചാലും എന്റെ രണ്ട് മരുമക്കൾ കയറി ചെന്ന വീട്ടിലേക്ക് ഇനി നന്ദുവിനെയും കൂടെ പറഞ്ഞു വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഞാനത് മനസ്സിൽ തീരുമാനിച്ചുറപ്പിച്ച കാര്യമാണ് എന്നൊക്കെ ഗോവിന്ദൻ പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ നയനയും നന്ദുവിനെയാണ്. നന്ദുവിന് കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ അടുക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ് നയന. അന്നേരം അങ്ങോട്ടേക്ക് കുറച്ച് അച്ചാറും ചമ്മന്തിപ്പൊടിയൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് നവ്യ. ആ ഇതൂടെ എടുത്ത് വെക്കുകയെന്ന് പറഞ്ഞു. അപ്പോൾ നന്ദു പറയും, ഇതിന്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു എന്ന് പറയുമ്പം പിന്നെ ഇപ്പോഴും അമ്മയ്ക്ക് മതിയായിട്ടില്ല, എന്തെങ്കിലുമൊക്കെ തന്നു വിടണം എന്നുള്ള ചിന്ത മാത്രമേ അമ്മയ്ക്കുള്ളൂ എന്ന് പറയും. പിന്നെ പോകുന്നതിന്റെ കുറേ വിഷമങ്ങളും കാര്യങ്ങളൊക്കെ അവർ പറയുന്നുണ്ട്. അന്നേരം നന്ദു പറയുവാണ്, എനിക്കിപ്പോൾ തോന്നുവാണ് പോലീസ് യൂണിഫോം വേണ്ടായിരുന്നു, ഇവിടുന്ന് ട്രെയിനിങ്ങിന് പോകണ്ടായിരുന്നു എന്ന് എനിക്ക് ഇപ്പോൾ തോന്നുവാണ്. പക്ഷേ ഒരുപാട് ആഗ്രഹിച്ച ജോലിയായിരുന്നു ഞാൻ എന്നൊക്കെ ഇങ്ങനെ പറയും. അന്നേരം നവ്യ പറയുന്നുണ്ട്, നീ പോകുന്നില്ല എന്ന് തീരുമാനിച്ചാൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് അച്ഛനും അമ്മയായിരിക്കും. കാരണം നീ എസ് ഐ ആകുന്ന കാര്യം ഓർക്കുമ്പോഴേ അവർക്ക് ടെൻഷനാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം നന്ദു പറയും, കുഴപ്പമില്ല, ഞാൻ പോയി കഴിഞ്ഞാലും ചേച്ചി ഇവിടെ ഉണ്ടല്ലോ, ചേച്ചി നൂലുകെട്ട് കഴിഞ്ഞല്ലേ പോവുള്ളൂ, അതുകൊണ്ട് അവർക്ക് അതൊരു ആശ്വാസമായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അവരുടെ സംസാരം അങ്ങ് നീണ്ടു പോകുന്നു. അപ്പോൾ നമ്മുടെ ആദർശ് ആകെ ടെൻഷനിലിരിക്കുകയാണ് അനന്തപുരിയിൽ. അന്നേരം ഫോണിലേക്കൊരു മെസ്സേജ് വരും. എടുത്തു നോക്കുമ്പം നയനയുടെ മെസ്സേജാണ്. അതിലെഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: ഇന്ന് നമ്മളുടെ അനിയത്തി ട്രെയിനിങ്ങിനായിട്ട് പോവുകയാണ്, എന്നിട്ടും ഇതൊന്ന് ഇവിടെ വരെ വന്നില്ലല്ലോ, ഒന്ന് ഫോൺ പോലും വിളിച്ചില്ലല്ലോ, ഒന്ന് വിളിച്ചൂടെ എന്നാണ് മെസ്സേജ്. അന്നേരം ആദർശിന് തോന്നും നന്ദു തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ എന്ന് ആദർശിനെ നന്ദുവിനെ ഒന്ന് വിളിച്ചേക്കാമെന്ന്. അങ്ങനെ ആദർശ് നന്ദുവിന്റെ ഫോണിലേക്ക് വിളിക്കുക. അന്നേരം ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഫോൺ കോൾ കാണുന്നത് നന്ദു ദേ ആദർശേട്ടനാന്ന് പറയുമ്പോൾ ആ ഇങ്ങോട്ട് തന്നെ എന്ന് പറഞ്ഞാൽ അതങ്ങ് മേടിച്ചിട്ട് നയനെ സംസാരിക്കാൻ തുടങ്ങുക. ഹായ് ആദർശേട്ടാ എന്ന് പറയുമ്പോഴേക്കും അത് ഞാൻ നിന്നെ അല്ലല്ലോ വിളിച്ചത്, നന്ദുവിനെയല്ലേ, ഫോൺ നന്ദുവിന്റെ കയ്യിൽ കൊടുക്കുക എന്ന് പറയും. അന്നേരം നയന ഇത്തിരി പരിഭവത്തോടെ, അതെന്താ നന്ദുവിനെ വിളിച്ചാലും എന്നോട് സംസാരിക്കാൻ മേലാന്നുണ്ടോ എന്ന് ചോദിക്കും. അന്നേരം ഞാൻ പറഞ്ഞത് നീ അങ്ങ് കേട്ടാൽ മതി, നന്ദുവിന്റെ കയ്യിലോട്ട് ഫോൺ കൊടുക്കുക എന്ന് പറയും. വേറെ നിവൃത്തിയില്ലാതെ ആശാത്തി നന്ദുവിന്റെ കയ്യിലേക്ക് ഫോൺ കൊടുക്കുവാണ്. അന്നേരം നന്ദു ആ എന്താ ആദർശേട്ടാ എന്ന് ചോദിക്കുന്നത്, ആ ഇന്ന് മോള് പോവല്ലേ, പോയിട്ട് നല്ലൊരു എസ് ഐ ആയി തന്നെ ട്രെയിനിങ് കഴിഞ്ഞ് തിരിച്ചു വാ എന്ന് പറയും. അന്നേരം ആദർശേട്ടൻ ഇങ്ങോട്ടൊന്നും വന്നില്ലെന്ന് ചോദിക്കുമ്പോൾ ആ ഇല്ല വരുന്നില്ല എന്ന് പറയും. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴേക്കുമാണ് അങ്ങോട്ട് ദേവയാനി കയറി വരുന്നത്. ആ മോളെ പോകാനുള്ളതൊക്കെ എടുത്ത് വെച്ചോ എന്ന് ചോദിക്കുക. അന്നേരം അത് കറക്റ്റ് ആദർശ് ഫോണിൽ കൂടെ കേൾക്കുന്നുണ്ട്. ആദർശിന് നല്ല സംശയം തോന്നുന്നുണ്ട്. കുറച്ച് നേരം ഇങ്ങനെ ആലോചിച്ചിരുന്നിട്ട് ആദർശ് ചോദിക്കും, ഇപ്പോൾ ആരാ അങ്ങോട്ട് വന്നത് എന്ന് ചോദിക്കും. അന്നേരം നന്ദു പറയുന്നത് ഇവിടെ അടുത്ത അയൽ അയലത്തെ വീട്ടിലെ ഒരു ആൻറ്റിയാണ് എന്നാണ് പറയുന്നത്. ആ എന്നാൽ ശരി ഞാൻ വെക്കുവാണ് എന്ന് ആദർശ് പറയുമ്പം ആദർശേട്ടൻ അപ്പോൾ വരുന്നില്ലേ ഉറപ്പിച്ചോ എന്ന് ചോദിക്കുമ്പം ആ എനിക്ക് കുറച്ച് തിരക്കുകളുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ആദർശ് ഫോൺ വെക്കുന്നത്. ഫോൺ വെച്ച് കഴിഞ്ഞ് നന്ദു ചോദിക്കും, അതെന്താ ചേച്ചി ആദർശൻ ആകെ സീരിയസ് ആണല്ലോ, എന്ത് പറ്റിയെന്ന് ചോദിക്കുവാണ്. അന്നേരം ദേവയാനിയും പറയുന്നുണ്ട്, എന്താണെന്നറിയത്തില്ല, അവൻ ആകെ സീരിയസ് ആണ്. ഇനിയിപ്പം മുത്തശ്ശൻ്റെ കാര്യം വല്ലതും ഓർത്തിട്ടാണോ, അതോ ഇനി നയനെ അങ്ങോട്ട് ചെല്ലാത്തതിൻ്റെ കാര്യം ഓർത്തിട്ടാണോ എന്നൊന്നും അറിയത്തില്ല. പിന്നെ മനസ്സിൽ വിഷം കുത്തി വയ്ക്കാൻ അവിടെ ഒരുപാട് കാര്യം ആൾക്കാരുണ്ടല്ലോ എന്നിങ്ങനെ ദേവയാനി പറയുമ്പം നവ്യ പറയുന്നുണ്ട്, ഏയ് അവരങ്ങനെ വിഷം കുത്തിവെച്ചാലും ആദർശേട്ടൻ അതൊന്നും കേൾക്കുകയില്ല, എൻ്റെ അഭിയായിരുന്നേനെ കേട്ടേനെ, ആദർശേട്ടൻ അങ്ങനെയൊന്നും ചിന്തിക്കുന്ന ആളല്ല എന്ന് നവ്യ പറയുന്നുണ്ട്. ഏതായാലും ദേവയാനി നയനോട് പറയും, മോള് വീട്ടിലോട്ട് വന്നതിന് ശേഷം എന്താണ് എന്ന് പയ്യെ ചോദിച്ച് മനസ്സിലാക്കണം കേട്ടോ എന്നൊക്കെ പറയുവാണ്. എന്നിട്ട് ദേവയാനി നന്ദുവിനോടായിട്ട് പറയുന്നുണ്ട്, മോള് പോയി ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞ് പോലീസായി വന്നതിന് ശേഷം മോൾക്ക് വിവാഹം നടത്തണം, അതിനുള്ള ആളെയൊക്കെ ഞാൻ കണ്ടുവച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോഴേക്കും നന്ദുവിൻ്റെ മുഖം പെട്ടെന്നങ്ങ് മാറും. അന്നേരം നവ്യ പറയും, ആഹാ അത് പറഞ്ഞപ്പോഴേ അവളുടെ മുഖത്തെ സന്തോഷം അങ്ങ് പോയല്ലോ എന്നിങ്ങനെ പറയുമ്പം ആ നയന പറയുവാണ്, അതിങ്ങനെ ഒരിക്കലും നടക്കാത്തൊരു ബന്ധം മനസ്സിൽ കൊണ്ട് നടക്കുമല്ലോ അവൾ, പിന്നെ എങ്ങനെയാണ് വാ അമ്മേ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാണ്. അവരങ്ങ് പോയി കഴിയുമ്പം നവ്യ പറയുന്നുണ്ട്, അനിക്കിപ്പോൾ ഒരു ഭാര്യയുണ്ട്, അവർക്ക് ഒരു കുടുംബമുണ്ട്, അതുകൊണ്ടാണ്, അല്ലെങ്കിൽ അനിയുടെ കാര്യത്തിൽ ഞാൻ നിൻ്റെ കൂടെ നിന്നേനെ, അവൾ അനിയെ വിട്ടിട്ട് പോയാലും വിട്ടിട്ട് പോയെങ്കിലും ഞാൻ നിന്നെ സപ്പോർട്ട് ചെയ്തേനെ, പക്ഷെ ഇപ്പോൾ പറ്റില്ല മോളെ, അതൊരു തെറ്റല്ലേ എന്നിങ്ങനെ പറഞ്ഞിട്ട് നവ്യ അങ്ങ് പോവാണ്. നവ്യ പറഞ്ഞ് കേൾക്കുമ്പോൾ നമുക്ക് അത്രയും പ്രശ്നം തോന്നുന്നില്ല, നയന ഉപദേശിക്കുന്ന കേൾക്കുമ്പം ദേഷ്യം വരും. ഈ സമയം നമ്മുടെ അനി റെഡിയായി നന്ദുവിനെ കാണാനായിട്ടാണ് അവിടുന്ന് ഇറങ്ങാൻ തുടങ്ങുവാണ്. അത് മനസ്സിലാക്കുന്ന അനാമിക ചെന്നിട്ട് ചോദിക്കും, നീ എവിടെ പോവാണ് എന്ന്. അത് ഞാനൊന്ന് പുറത്തേക്ക് പോവാണ് എന്ന് പറയുമ്പോൾ, ആ എനിക്കൊന്ന് പുറത്ത് പോകണം, ഞാനും കൂടെ വരുവാണ് എന്ന് പറയും. അന്നേരം എനിക്കത് ഇഷ്ടപ്പെടില്ല, അതിൻ്റെ ആവശ്യമില്ല എന്ന് പറയുമ്പോൾ, അതെന്താ ഞാൻ കൂടെ വരുന്നത് നിനക്ക് എന്താ ഇഷ്ടമല്ലേ എന്ന് ചോദിക്കും. അന്നേരം അനി പറയുന്നുണ്ട്, എന്തിനാ ഈ റൂമിലെ വഴക്ക് നാട്ടുകാരെ അറിയിക്കുന്നത്, ഈ വഴക്കൊന്നും പബ്ലിക്കിൻ്റെ മുന്നിൽ വെച്ച് നടത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, അതുകൊണ്ട് എനിക്ക് താല്പര്യമില്ല എന്ന് പറയും. അന്നേരം അനാമിക പറയുന്നുണ്ട്, എന്നെ കൂടെ കൊണ്ടുപോകാൻ നിനക്ക് താല്പര്യമില്ല എന്നറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ ചോദിച്ചത്, നീ പോകുന്നത് എന്തിനാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം, നീ പോയി അവളെ അങ്ങ് കണ്ടിട്ട് വാടാ എന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടിട്ട് റൂമിൽ നിന്ന് ഇറങ്ങി പോവാണ്. ഈ സമയം ജാനകിയും ജലജയും കൂടെ നമ്മുടെ ദേവയാനിയുടെ കാര്യം സംസാരിച്ചുകൊണ്ടിരിക്കുക. ദേവയാനിയുടെ ഇപ്പം ഇടയ്ക്കൊക്കെ പുറത്ത് പോകുമ്പോൾ ഇവരെ ആരെയും വിളിക്കാറില്ലല്ലോ, അപ്പോൾ എങ്ങോട്ട് പോകുന്നതെന്ന് അറിയത്തില്ലല്ലോ എന്നൊക്കെ ജലജ പറയുമ്പം അമ്പലത്തിൽ പോകുന്നതെന്നാണ് പറയുന്നത് എന്ന് പറയും. അന്നേരം അങ്ങനെ ഒരു അമ്പലത്തിൽ പോക്കുണ്ടോ എന്ന് ജലജ. അന്നേരം ജാനകി പറയും, ആ ഈശ്വരന്മാരുടെ കനിവ് കൊണ്ടല്ലേ ജീവിതം തിരിച്ചു കിട്ടിയത്, അതുകൊണ്ടായിരിക്കും എപ്പോഴും അമ്പലത്തിൽ പോകുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. ഈ സമയം അനാമിക അങ്ങോട്ട് വരുന്നു. എന്നിട്ട് പറയുന്നുണ്ട്, അമ്മ ഈ പോക്ക് പോയിട്ടുണ്ടെങ്കിൽ ശരിയാകുകയില്ല കേട്ടോ, അമ്മയുടെ മോൻ എപ്പോഴും ദേ അവളെ കാണാൻ പോകാനായിട്ട് നിൽക്കുവാണ്, അവളിന്ന് ട്രെയിനിങ് ക്യാമ്പിലേക്ക് പോവുമല്ലേ, അതിനു മുമ്പ് അവളെ കാണാൻ പോകുന്നതാണെന്ന് എനിക്ക് തോന്നുന്നത് എന്ന് പറയും. അന്നേരം ജാനകി ചോദിക്കും, ഇവൻ എന്താ ഇത്, ഈ വിവാഹം കഴിഞ്ഞിട്ട് ഇപ്പോഴും അവളെ മനസ്സിലിട്ടുകൊണ്ട് നടക്കുവാണോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അന്നേരം അനാമിക പറയും, ഈ പോക്ക് പോയിട്ടുണ്ടെങ്കിൽ എത്ര കാലം എനിക്കിവിടെ പിടിച്ചു നിൽക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല എന്ന് പറയുമ്പം ജാനകി, മോൾ അതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട, ഏതായാലും അവൻ ഇന്ന് അവളെ കാണാൻ പോവുകയില്ല, അത് ഞാൻ പറഞ്ഞു നിർത്തിക്കോളാം എന്ന് പറയുക. അന്നേരം ജലജ പറയുന്നുണ്ട്, ഏതായാലും ഇപ്പം ഇതൊന്നും സംഭവിക്കില്ലായിരിക്കും, ഇന്ന് അനിയെ തടഞ്ഞു നിർത്താൻ പറ്റുമായിരിക്കും, പക്ഷേ ഇപ്പം മൂന്ന് പേരും അവിടെയുണ്ട്, ഇവിടെ ഒരുത്തി വിഷുവിന് പോയതാണ്, ഇതുവരെ തിരിച്ചു വന്നില്ല. ഇപ്പം അവിടെ ഗൂഢാലോചന നടക്കുമായിരിക്കും. ഇനി എങ്ങനെയാണ് നന്ദുവിനെ ഇങ്ങോട്ട് കയറ്റേണ്ടത് എന്ന് ഗൂഢാലോചന നടക്കുമായിരിക്കും. ചിലപ്പോൾ അവളുമാരത് സാധിച്ചെടുക്കുമെന്ന് പറയുമ്പം ജാനകി പറയും, ഏതായാലും ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ അതൊന്നും നടക്കുകയില്ല, മോള് പിണങ്ങിപ്പോയാലും മോളുടെ സ്ഥാനത്ത് ഇവിടെ ആരും വരാൻ പോകുന്നില്ല എന്നാണ് ജാനകി പറയുന്നത്. എന്നിട്ട് അനിയനെ ഉപദേശിക്കാനായിട്ട് ജാനകി അങ്ങോട്ട് പോകും. അന്നേരം ജലജ പറയുന്നുണ്ട്, മോളെ മോള് ഇതിൻ്റെ കാര്യത്തിൽ നല്ല രീതിയിൽ വഴക്കുണ്ടാക്കണം, വീട്ടുകാരൊക്കെ അറിഞ്ഞു കഴിയുമ്പോൾ അവൻ ഇത്തിരി ഒന്ന് ഒതുങ്ങിക്കോളും. പിന്നെ ഇന്നിപ്പോൾ ട്രെയിനിങ്ങിന് പോലെ ഇനിയിപ്പോൾ കാണുകയല്ലോ, പക്ഷെ ഫോൺ കോൾ നിർത്താൻ പറയണം, അങ്ങനെ ഫോൺ വിളിക്കേണ്ട കാര്യമില്ലല്ലോ, അതുകൊണ്ട് മോളെ ഇടയ്ക്കൊക്കെ ആ ഫോൺ ചെക്ക് ചെയ്യണമെന്നൊക്കെ പറയുമ്പം അനാമിക പറയുന്നുണ്ട്, അതൊന്നും നടക്കുന്ന കാര്യമല്ല അപ്പച്ചി, അവൻ്റെ ഫോണെ തൊടാൻ പോലും അവൻ സമ്മതിക്കത്തില്ല, മിക്കവാറും എൻ്റെ ജീവിതം ഇവിടെ കിടന്ന് പുകഞ്ഞു തീരുമെന്നാണ് തോന്നുന്നത് എന്ന് പറഞ്ഞിട്ട് അനാമിക അങ്ങോട്ട് പോവാണ്. അനാമിക പോയി കഴിയുമ്പം ജലജയ്ക്ക് ഭയങ്കര സന്തോഷമാട്ടോ, ആരും സമാധാനത്തോടെ ജീവിക്കുന്നില്ലല്ലോ എന്നുള്ളതിൻ്റെ സമാധാനം. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അനി കുറച്ച് നേരം റൂമിലിരിക്കും കേട്ടോ, അനാമികയോട് വഴക്കുണ്ടാക്കി എന്നെ ആ ഒരു ദേഷ്യം അങ്ങ് മാറാൻ വേണ്ടി. അത് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പം കറക്റ്റ് ജാനകി കയറി വരുന്ന കാണും. ജാനകി കാണാതെ അവിടെ നിന്ന് മാറി നിൽക്കും. എന്നിട്ട് സ്റ്റെയർ വഴി ഇറങ്ങാൻ തുടങ്ങുമ്പോഴാണ് പുറകെ ജലജ വരുന്നത് കാണുന്നത്. ജലജയും കാണാതെ ആ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി ബുള്ളറ്റ് എടുത്ത് സ്റ്റാർട്ട് ചെയ്ത് പോകുന്നത് മേളിൽ നിന്ന് അനാമിക കാണുവാണ്. അനാമിക അന്നേരം ദേഷ്യം വരുന്നുണ്ട്. മനസ്സിലോർക്കുക, ഇന്നത്തെ ദിവസം ആരൊക്കെ തടഞ്ഞാലും അവന് അവളെ കാണാതിരിക്കാൻ പറ്റിയല്ലോ എന്നിങ്ങനെ ദേഷ്യത്തോടെ ഓർക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ നയനയും നവ്യയും അവരെല്ലാവരോടും സംസാരിച്ചുകൊണ്ട് നിൽക്കുവാണ്. ദേവയാനിയുണ്ട്. അവർ നന്ദു പോകുന്നതിൻ്റെയും വീട്ടിൽ നിന്ന് കുട്ടികൾ മാറി നിൽക്കുന്നതിൻ്റെ സങ്കടത്തെ പറ്റിയൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതിനിടയ്ക്ക് ചോദിക്കുവാണ് ദേവയാനി, ഇന്നലെ നന്ദുവിനെ അനി വിളിച്ചായിരുന്നോ എന്ന്. അപ്പം നയന പറയും, ഇല്ലെന്നാ തോന്നുന്നത് എന്ന് പറയുമ്പം, ഓ അവനും ഇന്നലെ ഉറങ്ങിയില്ലെന്നാണ് തോന്നുന്നത്, ആകെ ടെൻഷനോടെ അവിടെ പുറത്ത് നിൽക്കുന്ന ഞാൻ കണ്ടായിരുന്നു, അവൻ്റെ മനസ്സിലപ്പോഴും നന്ദു ആയിരുന്നെന്നാണ് തോന്നുന്നത് എന്നൊക്കെ ഇങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുവാണ്. ഈ സമയം റൂമിൽ നന്ദുവിനാകെ വിഷമം കേട്ടോ, ട്രെയിനിങ്ങിന് പോകുന്നതിന് മുമ്പ് അനിയൊന്ന് കാണാൻ പറ്റിയില്ലല്ലോ എന്നുള്ള സങ്കടം. അന്നേരം കറക്റ്റ് നമ്മുടെ അനി വീടിൻ്റെ പുറത്ത് വന്ന് നിന്നിട്ട് കുറേ നേരം വെയിറ്റ് ചെയ്യും. അത് കഴിഞ്ഞ് നന്ദുവിനെ വിളിക്കുവാണ്. അന്നേരം വേറെ അടുത്താരും ഇല്ലാത്തത് കൊണ്ട് നന്ദു ഫോൺ എടുക്കും. ഫോൺ എടുത്ത് കഴിയുമ്പോഴത്തേക്കും എന്താ അനി ചോദ്യം എന്ന് ചോദിക്കുന്നത്. അനി പറയുന്നത്, ഇന്നലെ നിന്നെ ഞാൻ ഫോൺ വിളിച്ചിട്ട് നീ എടുത്തില്ല, നിൻ്റെ ശബ്ദം പോലും എനിക്ക് കാണാൻ കേൾക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് തന്നെ എനിക്കിന്ന് നിന്നെ കണ്ടേ പറ്റുള്ളൂ എന്ന് പറയും. അന്നേരം നന്ദു പറയുന്നുണ്ട്, ഇവിടെ എല്ലാവരും ഉണ്ട്, അതുകൊണ്ട് എനിക്ക് വരാൻ പറ്റില്ല, കാണാൻ പറ്റില്ല എന്ന് പറയുമ്പം ഞാൻ നിങ്ങളുടെ വീടിൻ്റെ പുറകുവശത്തുണ്ട്, നീ ഇങ്ങോട്ടൊന്ന് വാ, നിൻ്റെ മുഖം ഒന്ന് എനിക്ക് കണ്ടാൽ മതി എന്ന് പറഞ്ഞ് അനി വാശി പിടിക്കുവാണ്. നന്ദു ആ അനി വേണ്ട എന്ന് പറയുമ്പം കണ്ടേ ഞാൻ പോകുള്ളൂ എന്നുള്ള വാശിയോടെ നിൽക്കുക. ഏതായാലും ഫോൺ കട്ട് ചെയ്യും. കട്ട് ചെയ്തിട്ട് ഇങ്ങനെ വിഷമിച്ച് നിൽക്കുമ്പം നന്ദുവിൻ്റെ മനസ്സാക്ഷി തന്നെ നന്ദുവിനോട് പറയുവാണ്, രണ്ടുപേർക്കും പരസ്പരം കാണണം എന്ന ആഗ്രഹമുണ്ടല്ലോ, ആ സ്ഥിതിക്ക് നീ അവനൊന്ന് മുഖം കൊടുക്കുന്നത് തെറ്റില്ല, അത് നിനക്കും അനിക്കും ഒരാശ്വാസം ആകുകയുള്ളൂ എന്നിങ്ങനെ പറയുന്നു. അന്നേരം അനിയെ കാണണോ വേണ്ടയോ എന്നോർത്തിങ്ങനെ കൺഫ്യൂഷൻ അടിച്ചിങ്ങനെ വിഷമിച്ച് നിൽക്കുന്ന നന്ദുവിനെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.